യിലുള്ള ലുലു ഗ്രൂപ്പിന്റെ ചെയർമാൻ ശ്രീ എം എ യൂസഫ് അലി ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, സ്നേഹിതരെ, ഒരു ദീർഘ വർത്തമാനത്തിലേക്ക് കടക്കുന്നില്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വ്യവസായ മന്ത്രിയും ലുലു ഗ്രൂപ്പിന്റെ വിവിധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാടിനും നമുക്കെല്ലാ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഓരോ ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ, അതിന്റെ ഏറ്റവും പുതിയ രൂപമാണ് നമുക്ക് ഇന്ന് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ആ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാകാൻ അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ എത്രയും വേഗത്തിൽ ഈ ട്വിൻ ടവേഴ്സിൽ മുഴുവൻ സ്ഥാപനങ്ങൾക്കും എത്തിച്ചേരാനും അതിലൂടെ മലയാളിക്ക് വിശേഷിച്ചും കൂടുതൽ പ്രയോജനകരമാകാനും സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.